മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ രോമങ്ങളെ നീക്കം ചെയ്യാൻ നമ്മൾ പലതും ചെയ്യാറുണ്ടല്ലേ. എന്നാൽ ഈ ഒരൊറ്റ റെമഡി യൂസ് ചെയ്താൽ മതി, സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റും ആവും, മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ രോമങ്ങളൊക്കെ പോയി സ്കിന്ന് നല്ല ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലൊരു ബൗളിലേക്ക് ഒരു അര കപ്പ് പാലും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുക. പിന്നെ അതിലേക്ക് കസ്തൂരി മഞ്ഞളും ആഡ് ചെയ്തിട്ട് പാലൊന്ന് കട്ടിയാക്കി എടുക്കുക. അതിനുശേഷം അതിലേക്ക് കോഫി പൗഡർ അര സ്പൂൺ ആഡ് ചെയ്തു. പിന്നെ 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും പിന്നെ അതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി ആവശ്യത്തിന് തിക്നെസ്സിനനുസരിച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുഖം വാഷ് ചെയ്തതിന് ശേഷം മുഖത്ത് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 10 മിനിറ്റേ നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഒരു 10 മിനിറ്റ് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വലിഞ്ഞു വരുന്ന ഒരു പാക്കാണ് കേട്ടോ. കഴുത്തിലും അപ്ലൈ ചെയ്തിട്ടുണ്ട് കണ്ടോ. നന്നായിട്ട് വലിഞ്ഞു വരുന്ന ഒരു പാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ചിങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് കളയാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്ഷൻ കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഇതുപോലെ നനച്ചു കൊടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിത് ജസ്റ്റ് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഫേഷ്യൽ ഹെയർസ് ഒക്കെ റിമൂവ് ആയിട്ട് സ്കിന്ന് നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Bye bye.